ഹലോ, ഇന്നാണ് മക്കളെ ഞാൻ ശരിക്കും ലോക്കായത് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് നോമ്പാവുമെന്ന് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചീറ്റിപ്പോയി. അപ്പോൾ രാവിലെ നീനുമോൾക്ക് വേണ്ടിങ്ങാണ്ട് കുറച്ച് ദോശമാവൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ദോശമാവ് ഇട്ടുങ്ങാണ്ട് പൊന്നൂനും ചിന്നൂനും ആദ്യം ദോശ ചുട്ടുകൊടുത്തു കേട്ടോ. അതിനുശേഷം അവർ മദ്രസിൽ കയറി. അപ്പോൾ ഞാൻ ബാക്കിയുള്ള സമയം കൊണ്ട് എളുപ്പം ഞങ്ങൾക്കുള്ള ദോശ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇന്ന് മുട്ട ദോശയാണ് ഉണ്ടാക്കണത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ട്രൈപ്പോഡ് അവർ മദ്രസിലിരിക്കുന്ന ആ റൂമിലാണ് കേട്ടോ. അപ്പോൾ ട്രൈപ്പോഡ് അതിൻ്റെ ഉള്ളിൽ നിന്ന് പോയിങ്ങാണ്ട് എടുത്ത് വരാൻ വയ്യ. അപ്പോൾ ഞാൻ കയ്യിൽ ഫോൺ പിടിച്ചിങ്ങാണ്ടാണ് ദോശ പരത്തിയതും അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്തതൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറങ്ങേടുണ്ട്, മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ അവർ മദ്രസ് കഴിയുമ്പോഴത്തേന് ചിലപ്പോൾ അവർക്കൊന്ന് വിശക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് അതുപോലെ തന്നെ കുറച്ച് ബദാം വളരെ കുറച്ചിട്ടോ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെളുത്ത എള്ളു കേട്ടോ. ഇനി മദ്രസ എന്ന് പറഞ്ഞിട്ട് ആരും കൺഫ്യൂഷൻ അടിക്കണ്ട കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അവർ വീട്ടിൽ വന്നിട്ടാണ് ഉസ്താദ് പഠിപ്പിക്കുന്നത് കേട്ടോ രണ്ടുപേരെയും. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു കാര്യം. അപ്പോൾ അങ്ങനെ ട്രൈപ്പോഡ് അവർ പഠിക്കാനിരിക്കുന്ന റൂമിൽ ലോക്കായി പോയി. പിന്നെ ഞാനിവിടെ കുറച്ച് മക്കാനയും കൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് നല്ലൊരു മക്കാന പാലൊക്കെ കൂട്ടിങ്ങാണ്ട് നല്ലൊരു എന്താ പറയുക പായസം പോലെ ചെയ്യാമെന്നാണ്. പക്ഷേ ചീറ്റിപ്പോയി, പായസം പാല് പിരിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ബദാമും പിന്നെ വെളുത്ത എള്ളും കുറച്ച് മക്കാനി ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് പൊടിയാക്കിയെടുത്തു. അതിൽ കുറച്ച് പൊടി മാറ്റി വെച്ചിട്ടോ ലക്കി കുട്ടിക്ക് ഒന്ന് കുറുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിൽ ആഡ് ചെയ്യാലോ. അപ്പോൾ അങ്ങനെ ബാക്കി വന്ന മക്കാനുണ്ടല്ലോ ഡ്രൈ റോസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിലോട്ട് നമ്മൾ അതായത് പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ഈ ഒരു മിക്സി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇന്ന് ആകെക്കൂടെ ഒരു ലോക്ക് എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. പാല് കഷ്ടപ്പെട്ട് തിളപ്പിച്ചപ്പോഴാണ് പിരിഞ്ഞു പോയത്. ഭാഗ്യത്തിന് ഇതൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ ഒരു പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് ഇതിലാണ്ട് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ഇതെല്ലാതും കൂടെ അങ്ങ് മിക്സ് ചെയ്തു. എന്നിട്ട് ഇത് കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് അവരങ്ങ് കഴിച്ചോളും. പക്ഷെ എനിക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരിട്ടോ. പിന്നെ ബാക്ക് സൈഡിലും കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് അല്ലറ ചില്ലറ പണികളെന്ന് പറയില്ലേ. അപ്പോൾ അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒക്കെ കൂടെ ഷൂട്ട് ചെയ്യാൻ നിന്നാൽ നമുക്കൊന്നിനും പറ്റൂല. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കൊന്നും ഞാൻ അടിച്ചു വാരിയിട്ടില്ല കേട്ടോ. ഇവിടെ കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അടിച്ചു വരാൻ ഇറങ്ങിയപ്പോൾ വെയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കേ പോയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നോമ്പൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ചോറിനും ഇതിനൊന്നും ഒന്നും കരുതിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ എന്താ ഉണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയിരുന്ന ഒരു സ്പെഷ്യൽ റൈസ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അഗാരോൻ്റെ റൈസ് കുക്കറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റൈസ് കുക്കറൊക്കെ ഉപയോഗിച്ച് ശീലമായ പിന്നെ നമ്മൾ അതന്നെ കേട്ടോ ഉപയോഗിക്കുക. അങ്ങനെ ഒരു പ്രശ്നം ഇതിനുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഓൺ ചെയ്ത് പിന്നെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഏകദേശം ഒരു 1.5 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഏലക്കായും ഗ്രാമ്പും പട്ടയും. അപ്പോൾ അതൊന്ന് റെഡിയായി വന്നതിന് ശേഷം ഞാൻ ഒരു കുഞ്ഞു സവാള സ്ലൈസ് ചെയ്തതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരുപാടൊന്നും വേണ്ട, പിന്നെ സവാള ഒരുപാട് വഴന്ന് വരുമൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ആ എന്താണ് ചോറിൻ്റെ കൂടെ സവാളയും കടന്നിട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ വഴറ്റുക പിന്നെയും ചെയ്യുക അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല.
അപ്പോൾ സവാള 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചൊന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് അറബിക് മസാല കേട്ടോ. നമുക്ക് മജ്ബൂസ് മസാല, കബ്സ മസാല അങ്ങനെ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ അടുത്ത് ഏതാണോ ഉള്ളത് അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് വെജീസും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെജീസ് എന്ന് പറയാൻ ക്യാരറ്റ്, പിന്നെ ക്യാപ്സിക്കം, ബീൻസ്, പിന്നെ സ്പ്രിംഗ് ഓണിയൻ അങ്ങനെ പല ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സോയ് സോസ് ഒഴിച്ചു കൊടുത്തു, മിക്സ് ചെയ്തു, അടച്ചു വെച്ചു കേട്ടോ. ഇനി അത് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചു. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചിക്കന് വേവിച്ച് വെച്ച വെള്ളം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കപ്പ്. ഇവിടെ ഞാൻ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിയിലോട്ട് ഞാൻ 2 കപ്പാണ് നമ്മുടെ ചിക്കന് വേവിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഏകദേശം 1.5 കപ്പ് ഉള്ളതിനു അതിലോട്ട് ഞാൻ അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടാണ് ഒഴിച്ചത് കേട്ടോ. പിന്നെ ഇതിലോട്ട് കുറച്ച് ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുത്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ സാധാ പോലെ ഇടുകയാണെങ്കിൽ അങ്ങനെ ഇട്ടാലും മതി. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ റൈസ് കുക്കർ ഇടയ്ക്കൊന്ന് തുറന്നുങ്ങാണ്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം അല്ല, റെഡി ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഒരു 10 മിനിറ്റും കൂടെ ഒന്ന് അടച്ചു വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് മല്ലിയിലും പുതിനയിലയും ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ചിക്കൻ്റെ സ്റ്റോക്കിൽ ഉണ്ടാക്കിയോണ്ടാന്ന് തോന്നുന്നു ഈ റൈസിന് വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇത്. നമ്മുടെ ചിക്കന് കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പിട്ടുങ്ങാണ്ട് നന്നായിട്ട് വേവിച്ച് ഊറ്റിയെടുത്തു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരുമല്ലോ, ആ വെള്ളമാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ നമ്മളിപ്പോൾ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ എന്താണെങ്കിലും നോമ്പിന് നമുക്ക് ചിക്കൻ സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ. അപ്പോൾ ആ ചിക്കൻ സ്റ്റോക്കൊക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഈ റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നോമ്പിനൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഓരോ പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. അകത്ത് ഓർഗനൈസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഓരോന്നോരോന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്. കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ കീപ് വാമിൽ നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. നമുക്ക് എത്ര നേരം വേണമെങ്കിലും കീപ് വാമിൽ വെക്കാം. നമുക്ക് ഇങ്ങനെ ചൂടായി കിടക്കും കേട്ടോ. നമ്മൾ വീണ്ടും എടുത്തിങ്ങനെ ചൂടാക്കുകയൊന്നും വേണ്ട. ഇതിൽ തന്നെ നമുക്ക് ചൂടാവാനുള്ള ഓപ്ഷൻ അവിടെ ഓണാക്കി ഇട്ടാൽ മതി. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
അതൊക്കെ.
എന്താ പറയാ, ഉപ്പും മുളകും ചൂടാണല്ലേ, നല്ല ചൂടാണ്.
ചൂടുണ്ടേ.
എന്താ പറയാ,
ഇത്തത്തെ സാധനം എന്തൊരു ചോറത്?
അത് എന്താന്ന് ചോദിച്ചപ്പോ എനിക്കും അറിയില്ല. അത് എന്താ പറയാ, ഒരു പരീക്ഷണാണ്. ചിക്കൻ ഉണ്ട്, ചിക്കൻ സ്റ്റോക്കിലാണ്, അതുകൊണ്ടല്ലേ ഫസ്റ്റ് ഇങ്ങക്ക് തന്നത്. എന്റെ പരീക്ഷണ വസ്തു അല്ലേ.
എല്ലാ പരീക്ഷണം കൊണ്ട് ഇഞ്ച കോലം എങ്ങനായി.
എന്റെ പരീക്ഷണം കൊണ്ട്.
നിങ്ങളെ കോലം ഇങ്ങനെ വീർത്ത് വീർത്ത് വരണ എന്റെ പരീക്ഷണം കൊണ്ടാണ്. ഇതാ വരുന്നേ. എന്താണ്, ചിക്കൻ സ്റ്റോക്കിലാണ് ആ ചോറ് വേവിച്ചിരിക്കണത്. ചിക്കൻ വേവിച്ച വെള്ളത്തില്. പിന്നെ അതുകൊണ്ടാണ് ആ ചോറിന് അത്ര ടേസ്റ്റ് കിട്ടുന്നത്. അല്ലെങ്കിൽ അത്ര ടേസ്റ്റ് കിട്ടൂല. കാരണം ഇതിക്ക് വേറെ മസാലപ്പൊടികളൊന്നും ചേർത്തിട്ടില്ല.
സാധാ വെള്ളത്തിലാണെങ്കിൽ ഉണ്ടാവൂല അല്ലേ?
സാധാ വെള്ളത്തിലാണെങ്കിൽ വേറെ ടേസ്റ്റ് ആകാരം. ഇത് എന്താ പറയാ, ചിക്കൻ സ്റ്റോക്കിൽ വേവിച്ചുകൊണ്ട് നമ്മൾ നോമ്പിന് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ടേ മാറ്റി വെച്ച അതിൽ വേവിച്ചുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ വരുന്ന അടുത്താള്.
വാ.
എല്ലാരും ഓരോ ഉരുള തിന്നോളൂ, വരി വരിയായി പൊക്കോളൂ.
കുട്ടി തൊട്ടിൽ നീച്ചിരുന്നു.
പഠിച്ചോനെ, ഞാൻ പോട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചെറിയ ചൂടുണ്ടാവും.
പഠിച്ചോനെ, എന്റെ കുഞ്ഞിക്കുട്ടി വരുന്നുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്? വലിയ രസമല്ലേ അല്ലേ? നിനക്ക് വല്ലാതെ പറ്റില്ല. ആ, കുഴപ്പമില്ല. എന്നാ.
അത് പച്ചക്കറി ഇട്ട ഓൾക്ക് കുഴപ്പമില്ല എന്നുള്ളത്.
ഇത് നല്ല രസമുണ്ട്.
ചിക്കൻ മാത്രമാണ് ഓൾക്ക് ഭയങ്കര കുഴപ്പക്കാരം.
എന്താ, ഇത് ചോറ് കഴിച്ചില്ലല്ലോ.
ചോറ് കഴിച്ചാൽ മാത്രമേ വീഡിയോ എടുക്കുള്ളൂ. ചോറ് കഴിച്ചേ.
ഞാൻ ചോദിച്ചില്ല.
ഞാ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ബിരിയാണി മാമുമാണ് കേട്ടോ.
നല്ല രസമുണ്ട്.
വേറെ ബിരിയാണി മാമുമാണ്,
തരുവോ?
അതൊക്കെ വെറൈറ്റി
കപ്സിന്റെ പോലത്തെ ബിരിയാണി മാമു.
ഇത് തരുവോ?
ആ എരിയില്ല.
എരിയൂല. എരിയൂല.
ഞാ സുന്ദരിയാകാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട് ഇതില്.
അതിക്ക് ഇതെന്തേലും ഉണ്ടാക്കണോ? സാലഡ് എന്തേലും ഉണ്ടാക്കണോ?
സാലഡ് ഉണ്ടെങ്കിൽ രസം തന്നെ. പക്ഷെ ഇത് ഇങ്ങനെ വെറുതെ തിന്നാട്ടത്.
വെറുതെ എന്നല്ലേ?
അതിനെല്ലാതും ഉണ്ടായതുകൊണ്ട് ചിക്കനും ഞാ.
കഴിച്ചോ ചെന്ന് കണ്ട്.
ഞങ്ങൾക്ക് വെജിറ്റബിൾ ഒന്നും അധികം ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ കുട്ടികൾക്ക് പറ്റില്ല.
അപ്പൊ നല്ല സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അല്ല പൊന്നോ, ഈ നേരത്തെ ടേസ്റ്റ് ഇല്ല എന്നല്ലേ പറഞ്ഞത്?
അത് വെറുതെ വീഡിയോയിൽ എന്താ ഉമ്മച്ചി എന്താ പറയാൻ വേണ്ടി?
അത് പിന്നെ ഇജ്ജ് പറയാൻ പാടില്ല, ടേസ്റ്റ് ഉണ്ടെന്ന് പറയാൻ പറഞ്ഞല്ലേ.
ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ ഉമ്മച്ചി എന്താ പറയാ നോക്കാനോ?
ആ, എന്നാ അതാക്കാനാ പറഞ്ഞു.
എന്നാ
ഈ ഇവിടെ വന്നിന്നെങ്ങനെ എന്നെ കാണണേ?
നല്ല
ആ.
കൊണ്ടുവരപ്പാ.
അടിപൊളിയായിനി, അടിപൊളിയാണ്.
എന്നിട്ട് ഓള് വേണ്ട പറഞ്ഞ് നടക്കാണ് കേട്ടോ. ഇവിടെ ഒരാളുണ്ടേ. ലക്കിപ്പാ, ഉമ്മന്റെ ചുണ്ടുമണി എമ്പിരി. ലക്കിപ്പാ, ലക്കിക്കുട്ടാ, അങ്ങോട്ട് നോക്കാ.
വാ, വാടാ.
ഓ, ഓനിപ്പോ ജീപ്പിന്റെ ഒക്കെ ഡ്രൈവർ ആയോണ്ടേ ഭയങ്കര ചാടാ. ആ, ഓനക്കെന്നെ ചിരി വരുന്നുണ്ട്. ഇന്ന് രാവിലെ ജീപ്പൊക്കെ കഴിച്ച് ഭയങ്കര റിപ്പയറിങ് കേട്ടോ.
ആ, ഓനറിയില്ല പിന്നെ.
നിങ്ങള് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു അല്ലാ എന്റെ ട്രൈപ്പോഡ്.
പാട്ടിൽ പോവൽ.
ആ, ബാത്റൂമൊക്കെ ഒറ്റ പോവല്. ഓള് സ്റ്റാർട്ട് ചെയ്ത് കണ്ടേ ആക്സിലേറ്റർ കൊടുക്കാൻ പറഞ്ഞു. ഓൾ ഒറ്റ ആക്സിലേറ്റർ കൊടുക്കല്ലേ, നേരെ ബാത്റൂമുക്ക്. ഞങ്ങള് പിന്നെ ഇതാണ് എന്റെ ഇഷ്ട കുട്ടീന്റെ ഇഷ്ടമുള്ള സാധനമാണ് ട്രൈപ്പോഡ്. ആ, ബ്രർ, ഓനും പോയിനു. ആ ആ ആ, പിന്നെ അമ്മച്ചി ചിരിച്ചൂലേ, കാരണം വണ്ടി നിർത്താൻ പഠിച്ചത് ഓള് കയറി ഓട്ടിയാല്.
പിന്നെ നീനുക്കുട്ടി പിന്നെ വണ്ടി കയറിയിട്ടില്ല. പിന്നെ വണ്ടി
ഞാൻ പേടിച്ചു ല്ലേ?
ആ, പേടിച്ചുവേ. ലക്കി മോനെ, മോന്റെ പൊന്നെമ്പിടെ ശുണ്ടപ്പിയേ, മാമു തിന്നാ.
അതൊക്കെ പല്ലൊക്കെ വന്നിക്കണേ.
കുട്ടികൾക്കൊക്കെ ചെയ്യാം. നീനുമോള് നോമ്പെടുക്കണ്ടോ? ആ, ഇവിടെ നിന്ന് ഈച്ചി പാത്തിക്കണില്ലട കള്ള. ശരി, ഇവിടുന്ന് പുറത്തേക്ക് പാത്താൻ ശ്രമിച്ചതാണ്, അവിടെ എത്തിയതുള്ളൂ. അവന് ശരിയാക്കട്ടെ. അങ്ങനെ ഭക്ഷണം കഴിക്കലും വർത്താനം കളിയൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അടിച്ചു വരാനും ഇതിനൊക്കെ നിന്നു കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് പണി വരിക ഈ ഒരു സോഫന്റെ അടിയിൽ, കട്ടിലിന്റെ അടിയിലൊക്കെയാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും അതിന്റെ അടിയിൽ കൊണ്ടുവച്ചിട്ടുണ്ടാവും. പിന്നെ ഞാൻ അപ്പക്കപ്പള ഇങ്ങനെ പൊറുക്കൊന്നുമില്ല കേട്ടോ. ലാസ്റ്റ് ഒന്നിച്ച് പൊറുക്കിയാണ് ജസ്റ്റ് ഒന്ന് കഴുകിങ്ങാണ്ട് പിന്നെ കൊടുന്ന് വെക്കലാണ് കേട്ടോ ചെയ്യുക. ഇന്ന് ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ഞാൻ ക്ലീനിങ്ങിനൊക്കെ നിന്നത്. മക്കളല്ലേ, എത്ര നേരത്തെ ചെയ്താലും പിന്നെ വൈകി ചെയ്യാണ് ഏറ്റവും നല്ലത് മക്കൾ വീട്ടിലുണ്ടാവുമ്പോൾ.
പഠനമെന്ന ആഗ്രഹം പാതി വഴിയിൽ മുടങ്ങിയവരാണോ നിങ്ങൾ? വിഷമിക്കേണ്ട, നൗഫാസ് അക്കാദമി നിങ്ങൾക്കായി ഒരു അവസരമൊരുക്കുന്നു. 100% യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ ഇനി ഓൺലൈനായി തന്നെ പഠിക്കാം. സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ലൈവ് അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസുകൾ ഒഴിവു സമയങ്ങളിൽ നിങ്ങളുടെ സൗകര്യാർത്ഥം പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കാം. PPTTC, Montessori TTC, Arabic TTC, PSC അംഗീകൃത ഹിന്ദി TTC, SSLC, +2, degree, PG, accounting, spoken English, beautician, fashion designing, bridal making, diploma medical courses, counselling psychology തുടങ്ങിയ എല്ലാവിധ കോഴ്സുകളും പൂർണ്ണമായും ഓൺലൈനായി പഠിച്ച് ഓൺലൈനായി തന്നെ പരീക്ഷ എഴുതി നിങ്ങൾക്ക് ഓൺലൈനായോ ഓഫ്ലൈനായോ വർക്ക് ചെയ്യാം. കൂടുതൽ അറിയാൻ
പിന്നെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് പിന്നെ കുളിച്ച് നിസ്കരിച്ച് പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് കിടക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഇന്ന് ഞങ്ങള് എങ്ങോട്ടോ പോവാൻ ഉമ്മച്ചി അമ്മച്ചി മാറ്റാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങള് മാറ്റി ഒരുങ്ങി പോവാണ്. പിന്നെ ഞാന് ചെരുപ്പൊക്കെ കേക്കിട്ടോ. ലക്കിക്കുട്ടി മൂത്രമൊഴിച്ചപ്പോ ഞാൻ ചെരുപ്പ് കേകി.
ചെരുപ്പ് എന്തെങ്കിലേ കഴുകലുള്ളൂ അല്ലേ? ആ, അപ്പച്ചി പോരുന്നുണ്ടോ? ആ ലക്കിക്കുട്ടി വരുന്നുണ്ട് അല്ലേ?
ലക്കിക്കുട്ടിയെ പെണ്ണുങ്ങളെ മേക്കപ്പ് ഒക്കെ ഇട്ടിങ്ങോട്ട് വരുന്നുണ്ട്. മേക്കപ്പ് ഒക്കെ ഇട്ട്.
കൂടിയോ നിന്റെ കുട്ടീനെ പറയാതെ?
പോട്ടെ, ടാറ്റാ. ടാറ്റാ. അപ്പൊ ഞങ്ങൾ പോവാണ്. എല്ലാവർക്കും ടാറ്റാ.
എങ്ങട്ടാ പോണ് പറേ?
പോണത് ബിസ്മിക്ക്.
ഒരാള് ബിസ്മി, പിന്നെ ഒരാള് സൈക്കിൾ വാങ്ങാൻ. നീനുമോളെ എങ്ങട്ടാ? ഓഫീസിക്ക്.
ഓഫീസ്ക്ക് ഓഫീസ്ക്ക് പോണ്ടാവും.
ലക്കിപ്പേ. ആ, ഓഫീസിക്ക് പോയിണ്ടാവും.
ഓഫീസിലേക്ക്.
അമ്മച്ചി തുറന്നുതരാം. അപ്പോൾ ഞങ്ങൾ ഓൽക്കൊരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചായ കുടിക്കാൻ കരുതിയിട്ട് ഞങ്ങളിവിടെ ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. ഇവിടെ നമ്മുടെ വണ്ടൂർ ബൈപ്പാസിൽ മഷ്വി ഇല്ലേ, നമ്മളെ നിംസിക്കൊക്കെ പോകുന്ന ആ ഒരു ഭാഗത്തായിട്ട് കളിയറോട്ടുമ്മേ ആ മഷ്വിന്റെ തന്നെയാണ് കേട്ടോ. ഇത് ചായ വാല പറഞ്ഞിട്ട് റോഡ് സൈഡിൽ നല്ലൊരു അടിപൊളി ടീ സ്പോട്ട് ഉണ്ട്. ഇവിടെ പണി നടക്കുമ്പോൾ ഞാനും കാക്കും ഇങ്ങനെ പറയും കേട്ടോ, അത് എന്നാന്നാവോ ഒന്ന് തുറക്കുക, എന്നാന്നാവോ ഒന്ന് തുറക്കുക എന്നുള്ളത്. അപ്പോൾ ഏതായാലും ഓപ്പൺ ആയപ്പോൾ പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ കയറിയിട്ട് തന്നെ പോയതുള്ളൂ കേട്ടോ. പിന്നെ അപ്പുറത്ത് ഞങ്ങളൊപ്പം തന്നെ കുറച്ച് അപ്പുറത്തെ ടേബിളുമ്മേ ചായ കുടിക്കാൻ വേറൊരു വ്ളോഗർ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ ആളെ നല്ല കണ്ട് പരിചയമുണ്ട്, പക്ഷെ ആരാന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. The cam life of Kerala അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചപ്പോഴൊന്നും എനിക്ക് സംഭവം ആരാ, അപ്പം ഞാൻ വിചാരിച്ചത് ഇവിടെ ഉള്ളവർ തന്നെ ആയിരിക്കും, നമുക്ക് മനസ്സിലാവായിട്ടാണെന്നുള്ളത്. പിന്നെ വണ്ടിയിൽ നിന്ന് ഞങ്ങൾ കഴിച്ചിറങ്ങിങ്ങാണ്ട് പിന്നെ അവർ വണ്ടി എടുത്ത് പോയപ്പോഴാണ് ഞാൻ അവരുടെ വണ്ടി ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി അത് വ്ളോഗർമാരാണെന്നുള്ളത്. അപ്പോൾ ഏതായാലും എനിക്ക് കാണാനും സംസാരിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതായത് സംസാരിച്ച് പരിചയപ്പെടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നാട്ടോ ഉദ്ദേശിച്ചത്. അങ്ങനെ ചായക്കെത്തി. പിന്നെ സ്നാക്സ്, ഒത്തിരി സ്നാക്സ് ഉണ്ട് കേട്ടോ ഇവിടെ, പല വിധമാണ്. അപ്പോൾ അതിലൊക്കെ എങ്ങനെ ഏതാ വേണ്ടതെന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. എഗ്ഗ് മടക്കുണ്ട്, പിന്നെ സമൂസ, വെജ്, ചിക്കന്, പിന്നെ കട്ട്ലറ്റ്, അതുപോലെ തന്നെ അങ്ങനെ പലതും നമ്മളെ എന്താ പറയുക, നമ്മളിവിടെ പൊതുവേ കാണാത്ത ഒത്തിരി സ്നാക്സ് അതും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. ഞാൻ കട്ട്ലേറ്റാണ് കേട്ടോ എടുത്തത്. സംഭവം എന്താണെന്ന് വെച്ചാൽ കുറേ കാലം കട്ട്ലേറ്റ് കഴിച്ചിട്ട് എനിക്ക് കട്ട്ലേറ്റിനോട് വലിയൊരു താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ നീനുമോള് കഴിക്കണ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അതിൽ ചിക്കൻ അത്യാവശ്യം നന്നായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ എടുത്തതാണ് കേട്ടോ ഞാനത്. പിന്നെ പൊന്നു ചിക്കൻ റോളാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവനക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ചായക്കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മക്കൾക്ക് സൈക്കിൾ വാങ്ങാനാണ് പോയത് കേട്ടോ. അപ്പോൾ സൈക്കിൾ വാങ്ങുമ്പോൾ ഞങ്ങൾ ഫസ്റ്റ് നോക്കിയത് എന്താണെന്ന് വെച്ചാൽ സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ ഉണ്ടാവുമല്ലോ, അതായത് മക്കൾ ഒഴിവാക്കിയ സൈക്കിൾ ഇവിടെ കൊടുത്തിട്ട് പിന്നെ മാറ്റി ഗിയർ സൈക്കിളൊക്കെ ആക്കുവാൻ വേണ്ടിയിട്ട് ഇവിടെ കൊടുന്നാക്കിയിട്ടുണ്ടാവുമല്ലോ, അങ്ങനത്തെ സൈക്കിളാണ് നോക്കിയത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പൊന്നും ചിന്നൂനും സൈക്കിൾ ബാലൻസ് ഇല്ല. അവർ പണ്ട് ഓട്ടിയിട്ടുണ്ടായിരുന്ന ആ രണ്ട് ചക്രത്തിന്റെ ബാലൻസോട് കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സൈക്കിൾ ബാലൻസ് ഇല്ല. അങ്ങനെയാണ് ഞങ്ങൾ എന്നാൽ ഇങ്ങനെ ഒരു സൈക്കിൾ വാങ്ങിയിട്ട് അവർ രണ്ടുപേരും നന്നായിട്ട് പഠിച്ച് പ്രാക്ടീസ് ആയിട്ട് നല്ലൊരു സൈക്കിൾ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇനിയിപ്പോൾ പിന്നെ ഇവിടെയൊക്കെ നിറയെ പൊടിയല്ലേ, അവർക്ക് ഓട്ടാൻ പറ്റിയ നല്ലൊരു സ്ഥലമൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇതുപോലത്തെ സൈക്കിൾ വാങ്ങിയിട്ട് നന്നായിട്ട് ഓട്ടി ബാലൻസ് ആയിട്ട് ഇൻഷാ അള്ളാ നല്ല സൈക്കിൾ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അവർ അതിൽ ഓക്കെയാണ്. പിന്നെ സൈക്കിളുമ്പോൾ ജസ്റ്റ് സ്റ്റാൻഡ് വെച്ചുള്ളൂ, ആ രണ്ട് ചക്രമൊന്നും വെച്ചില്ല കേട്ടോ. ഇനി അത് വെച്ച എന്താ കുഴപ്പം വെച്ചെങ്കിൽ വീണ്ടും അങ്ങനെ തന്നെയുള്ള അവർ ഓട്ടുള്ളൂ. അപ്പോൾ ആ ചക്രം എടുത്ത് കളഞ്ഞ് അങ്ങനെ തന്നെ അവർക്ക് കിട്ടണ വെച്ചെങ്കിൽ എന്താ പറയുക, റിസ്ക് എടുത്തുങ്ങാണ്ട് അവർ ഓട്ടം പഠിച്ചോളും. അപ്പോൾ അങ്ങനെ ശരിയായിക്കോളും അവരുടെ ഓട്ടമൊക്കെ.
ഈ ലക്കി കുട്ടിക്ക് വണ്ടി ഭ്രാന്താന്ന് തോന്നുന്നു കേട്ടോ. കാരണം എന്താ പറയുക, ഇപ്പോൾ ദാ ഇവിടെ കണ്ടപ്പോൾ ഇതിൽ നിന്ന് പിന്നെ ഇറങ്ങണില്ല കേട്ടോ. ആളതിൽ ഓക്കെയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ കാക്കുവൊക്കെ കാറ് ഡ്രൈവ് ചെയ്യുമ്പോഴേ എങ്ങനെയാണെങ്കിലും എൻ്റെ മടിയിലിരുന്ന കാക്കുവിൻ്റെ മടിക്ക് ചാടും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് കാക്കു ഇങ്ങനെ കൊണ്ടു നടക്കണതല്ലേ, അപ്പം അങ്ങനെ അതായിരിക്കും എന്നുള്ളത്. പക്ഷെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഓനക്ക് ആ സ്റ്റെയറിങ് പിടിച്ച് തിരിക്കാനും അതിൻ്റെ അടിയിലുള്ള വൈപ്പറും കാര്യങ്ങളും ലൈറ്റൊക്കെ ഇട്ടുങ്ങാണ്ട് അതിമ്മ കളിക്കാനാണെന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ആൾക്കൊരു വണ്ടിനോട് ഭയങ്കര ഒരു താല്പര്യമാണ്. അപ്പോൾ അങ്ങനെയാണ് കാക്കു ആ ഒരു ജീപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വാങ്ങിയാലും അതുമ്മ തന്നെ ആയിരിക്കും കേട്ടോ.
സൈക്കിളും ഹീറോ ആണ്, ഞങ്ങളെ സൈക്കിളും ഹീറോ ആണ്.
എനിക്കിപ്പോഴാണ് മനസ്സിലായിക്കണത് സൈക്കിളാണ്.
എന്റത് ഹീറോ ആണ്, ഞങ്ങളത് ഹീറോ.
അതിന് കയറി ഇരുന്ന് കുറച്ച് നേരം അത് പൂതിക്ക്.
അങ്ങനെ നീനുമോൾക്കൊരു സൈക്കിൾ കണ്ടപ്പോൾ അതിന് പൂതിട്ടോ. അപ്പോൾ അവള് അതുമ്മൊക്കെ ഇങ്ങനെ ഓട്ടി പഠിക്കുകയാണ്. ഓട്ടി പഠിക്കല്ല കേട്ടോ, ഓട്ടി നോക്കുക, തുഴഞ്ഞ് തുഴഞ്ഞ് പോവാണ് കേട്ടോ. പിന്നെ നീനുമോൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവളെ പ്രായത്തിനനുസരിച്ചുള്ള നല്ല സൈക്കിൾ ഇവിടെ ഉണ്ട് കേട്ടോ, അകത്ത് കൂടി തന്നെ ഓട്ടുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, നല്ലൊരു ജീപ്പ് ഇപ്പോൾ കാക്കു വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ വാണിയമ്പലത്തിലെ ഷോപ്പാണ് കേട്ടോ. അവിടെ സൈക്കിളിൻ്റെ സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും ഫ്രഷ് ആണെങ്കിലും അതുപോലെ തന്നെ വലിയ ഗിയറിൻ്റെ സൈക്കിളുകളും എല്ലാ കളക്ഷൻസും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ സൈക്കിളാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിന്മേ ബെല്ലും അതുപോലെ തന്നെ ഒരു കണ്ണാടിയൊക്കെ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചു കേട്ടോ. തൽക്കാലം അവർക്ക് എന്താ പറയുക, ഒരു പൊലിവിനുള്ളൊരു സൈക്കിളായിട്ടുണ്ട്. പിന്നെ ഇനി ഇതിന്മേ അവർ നന്നായിട്ട് ഓട്ടി പഠിക്കട്ടെ ഇൻഷാ അള്ളാ. അപ്പോൾ സൈക്കിളൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു പോന്നപ്പോഴത്തേന് ഏകദേശം ഒരു 5:45 6 മണിയായിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് വീട്ടിലെത്തിയിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കാരണം പിറ്റേന്ന് നോമ്പല്ലേ. അപ്പോൾ ഒരുപാടൊന്നുമില്ല, എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ ഇന്ന് വൈകുന്നേരത്തേക്ക് കഞ്ഞി അതുപോലെ തന്നെ ഉണക്കമീനാണ് കേട്ടോ. അപ്പോൾ ഉണക്കമീനിൻ്റെ കുപ്പായങ്ങളൊക്കെ ഊരിയിട്ട് നന്നായിട്ട് മേക്കപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഫ്രൈ ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പൊരിച്ച് ഒക്കെ ഒന്ന് റെഡി ആക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഞ്ഞി ഞാൻ കുക്കറിലാണ് വെക്കൽ. നമ്മളെ സിൽക്കി അരി ഇല്ലേ, അതാണ് കഞ്ഞിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതാണ് ഉപയോഗിക്കൽ വെച്ചെങ്കിൽ ഒന്ന് പറയുകൊണ്ടി കുക്കറിൽ വെക്കുമ്പോൾ. അപ്പോൾ കഞ്ഞിക്ക് കൂട്ടാനായിട്ട് നമ്മുടെ ഉണക്കമീനും അതുപോലെ തന്നെ നല്ല അടിപൊളി നെല്ലിക്ക അച്ചാറും പിന്നെ പപ്പടേനും ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രിക്കത്തെ ഫുഡും കുശാലായി. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ നോമ്പാണ്. ഇനി അത്താഴത്തിന് ഉള്ളതൊക്കെ റെഡിയാക്കാൻ എല്ലാതും ഉണ്ട്. ഇൻഷാ അള്ളാ ഞാൻ നാളത്തെ വീഡിയോയിൽ അത്താഴത്തിന് റെഡിയാക്കുന്നതൊക്കെ കാണിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ശരി, thank you, by.